പാകിസ്ഥാനിൽ കുടിവെള്ളം മുട്ടിക്കാനും താലിബാന്റെ വമ്പൻ നീക്കം. ഇസ്ലാമാബാദിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകളെ, പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ച് പാകിസ്ഥാനെ ഞെട്ടിപ്പിച്ച താലിബാൻ മറ്റൊരു സുപ്രധാനമായ നീക്കം നടത്തുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പാകിസ്ഥാനുമായി ഖത്തറിന്റെയും സൗദിയുടെയും ഒക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായി ഒരു താൽക്കാലിക വെടിനിർത്തലിലാണ് അഫ്ഗാനിസ്ഥാൻ. അതേസമയം പാകിസ്ഥാൻ സൈന്യത്തെ ആയുധം കൊണ്ടല്ലാതെ, പാകിസ്ഥാൻ ഭരണകൂടത്തെ ആയുധം കൊണ്ടല്ലാതെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ആക്രമിക്കുകയാണ് താലിബാൻ ഭരണകൂടം. ഇപ്പോൾ ഇതാ പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണത്തെ പൂർണ്ണമായും തടസ്സപ്പെടുത്താൻ ഒരുങ്ങുകയാണ് താലിബാൻ ഭരണകൂടം. കുനാർ നദിക്ക് കുറുകെ ഒരു വമ്പൻ അണക്കെട്ട് കെട്ടാനുള്ള തീരുമാനം അഫ്ഗാൻ ഭരണകൂടം എടുത്തിരിക്കുന്നു. നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നാണ് താലിബാന്റെ ജലവിതരണ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നതാണ് ഈ വരുന്ന വാർത്ത. കുനാർ നദിയിലൂടെയുള്ള ജലവിതരണം 90% തടസ്സപ്പെടുത്താനാണ് ഇപ്പോൾ താലിബാന്റെ നീക്കം. ഇത്തരത്തിൽ പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെടുത്തിയാൽ ഖൈബർ പഷ്തൂൺഖ മേഖലയും പാകിസ്ഥാനിലെ പഞ്ചാബ് സിന്ധ് മേഖലയും ഒക്കെ തന്നെ വരണ്ട മരുഭൂമിയായി മാറും. നിലവിൽ ഈ കുനാർ നദിയിലെ ജലം ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഫലഭൂയിഷ്ഠമായ ആ മണ്ണിൽ കൃഷി സാധ്യമാകുന്നത്. അവിടുത്തെ ജനങ്ങൾ വെള്ളം ലഭിക്കാതെ മരിച്ചു വീഴും, പക്ഷിമൃഗാദികൾ ചത്തൊടുങ്ങും, കൃഷിയില്ലാതെ ആ നാട് വെറും മരുഭൂമിയായി മാറും. ഇതാണ് താലിബാൻ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാന് കൊടുത്തതുപോലെയുള്ളൊരു വാട്ടർ ബോംബ്, അതാണ് ഇപ്പോൾ താലിബാൻ പിന്തുടരുന്നത്. ഇന്ത്യയുടെ അതേ പാത പിന്തുടർന്നുകൊണ്ട് പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുകയാണ്, പാകിസ്ഥാനെ തോൽപ്പിക്കുകയാണ് താലിബാൻ ചെയ്യുന്നത്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ ചലം നദിയിലെ വെള്ളം തുറന്നു വിട്ടിരുന്നു. അങ്ങനെ പാകിസ്ഥാനിലെ വിവിധ മേഖലകളിൽ വെള്ളപ്പൊക്കമുണ്ടായി. നിരവധി നിരവധി നദികൾ ഇന്ത്യൻ അതിർത്തി വഴി വഴി കെട്ടി അടച്ചു. ഇന്ത്യ പല ഡാമുകളും അടയ്ക്കുകയും ചെയ്തു. ഒരു ഭാഗത്ത് പാകിസ്ഥാന് വെള്ളം കൊടുക്കാതെ പാകിസ്ഥാനെ ബുദ്ധിമുട്ടിക്കുന്നു. കൊടുത്തപ്പോഴാകട്ടെ നദി തുറന്നുവിട്ട്, അണക്കെട്ട് തുറന്നുവിട്ട് പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കമുണ്ടാക്കി. അതിന് സമാനമായ ഒരു തന്ത്രമാണ്, ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ താലിബാൻ പാകിസ്ഥാനിൽ ഇപ്പോൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. 9 നദികളാണ് താലിബാന്റെ അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് എത്തുന്നത്. ഇതിൽ ഓരോ നദികളെയായി അഫ്ഗാനിസ്ഥാൻ അണകെട്ടി റദ്ദാക്കുകയാണ്, ജലവിതരണത്തെ തടസ്സപ്പെടുത്തുകയാണ്. പാകിസ്ഥാന് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കൊടുക്കില്ല എന്ന് താലിബാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്ലാമാബാദിനെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് താലിബാൻ നടത്തിയിരിക്കുന്നത്. ഒന്നാമത്, താലിബാന്റെ ആക്രമണത്തിൽ, താലിബാന്റെ സൈനിക ആക്രമണത്തിൽ അന്തം വിട്ടു നിൽക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ ഭയന്ന് വിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ താലിബാന്റെ മറ്റൊരു തന്ത്രപരമായ നീക്കം. ആ നീക്കം മറ്റൊന്നുമല്ല, പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നിർണായകമായ നീക്കം ഇപ്പോൾ താലിബാൻ ആരംഭിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെടും. പാകിസ്ഥാനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന കുനാർ നദിക്ക് കുറുകെ വമ്പൻ അണക്കെട്ട് കെട്ടാനുള്ള നീക്കം. ഇതിന് ഇന്ത്യയുടെ സാമ്പത്തിക സഹായമുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും പാകിസ്ഥാൻ താലിബാന്റെ പുതിയ നീക്കത്തെ വളരെ ഗൗരവത്തോടു കൂടിയാണ് വീക്ഷിക്കുന്നത്. താലിബാന് മുന്നിൽ മാപ്പ് പറഞ്ഞ് താലിബാനോട് കൈകൂപ്പി വെടിനിർത്തലിന് അപേക്ഷിച്ച പാകിസ്ഥാന് കൊടുത്ത അടുത്ത തിരിച്ചടിയാണ് പുതിയ വാട്ടർ ബോംബ്.